ഡെപ്യൂട്ടി സ്പീക്കർ പദവി അങ്ങനെ ഇങ്ങനെയൊന്നും കളഞ്ഞു കുളിക്കാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറല്ല. ഒന്നാമത്തെ കാര്യം, കോൺഗ്രസ് നേതൃത്വത്തിന് കൃത്യമായി അറിയാം എത്രത്തോളം BJP ഇത് വെച്ച് താമസിപ്പിക്കാൻ ശ്രമിക്കുമെന്നത്. കഴിഞ്ഞ കാലയളവിൽ, അതായത് 2019 2024 കാലയളവിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം വേണമെങ്കിൽ BJPക്ക് കൃത്യമായും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു അനുരഞ്ജന ചർച്ചയാകാമായിരുന്നു. പിടിച്ച പിടിയാലെ BJP കോൺഗ്രസിനൊന്നും തന്നെ അനുവദിക്കാതെ ശത്രുതാ മനോഭാവത്തോടു കൂടി നിന്നു. അടൽ ബിഹാരി വാജ്പേയിയും അതുപോലെ പലരും പ്രധാനമന്ത്രി സ്ഥാനത്ത് ഇരുന്നിട്ടുണ്ട്. കോൺഗ്രസ് ഇതിനു മുമ്പ് പ്രതിപക്ഷ സ്ഥാനത്ത് ഇരുന്ന സമയങ്ങളുണ്ട്. അന്നൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാശി പിടിച്ചിട്ടില്ല. സീറ്റ് കുറഞ്ഞതിന്റെ ഭാഗമായി കോൺഗ്രസിന് കൊടുക്കില്ല എന്ന് പറഞ്ഞത് ഏത് വാശി പുറത്താണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിക്ക് പ്രതിപക്ഷ സ്ഥാനത്തിനുള്ള അർഹതയുണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് നൽകാതിരുന്നപ്പോൾ സ്വാഭാവികമായും അതിനെതിരെ കോൺഗ്രസ് നിശ്ചിതമായ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, രാഹുൽ ഗാന്ധിയെ പാർലമെന്റിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. നിരവധിയായ MP-മാരെ സസ്പെൻഡ് ചെയ്ത് നെറികെട്ട നാണം കെട്ട കളി കളിച്ച ആളാണ് ഓം ബിർള എന്ന ഇപ്പോഴത്തെ സ്പീക്കർ. ഓം ബിർളയ്ക്കെതിരെ കോൺഗ്രസ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ സ്പീക്കറായിരിക്കാം, പക്ഷേ ഡെപ്യൂട്ടി സ്പീക്കർ പദവി കോൺഗ്രസിന് അർഹതപ്പെട്ടതാണ്. അത് നേടിയെടുക്കാൻ ഞങ്ങൾ ഏതറ്റം വരെ പോകും. അതിനുവേണ്ടിയുള്ള നിയമ നടപടിക്ക് ഞങ്ങൾ ഒരുങ്ങിയിരിക്കുകയാണ്. നിങ്ങൾ എല്ലാ രീതിയിലും സ്വാധീനം ചെലുത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇന്ത്യൻ ജുഡീഷ്യറിയെ വരെ സ്വാധീനം ചെലുത്താൻ നരേന്ദ്രമോദി പരമാവധി ശ്രമിക്കുന്നതിന്റെ എല്ലാ ദൃശ്യങ്ങളും പുറത്തു വന്നിരിക്കുകയാണ്. മാത്രമല്ല, ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിങ്ങൾ സ്വാധീന വലയത്തിലാക്കാൻ പല രീതിയിൽ പല കളികൾ കളിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ലോക്സഭയിൽ 79ഓളം ലോക്സഭാ മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് റിസൾട്ടുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത നിലനിൽക്കുകയാണ്. ഡെപ്യൂട്ടി സ്പീക്കർ പദവി ഞങ്ങൾക്ക് തന്നില്ലെങ്കിൽ ഞങ്ങളത് പിടിച്ചു വാങ്ങിക്കും എന്ന് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കിയിരിക്കുന്നത്. അതിന് ഞങ്ങൾക്ക് യാതൊരു രീതിയിലും പുനരാലോചിക്കേണ്ട കാര്യമില്ല. ഈ രാജ്യത്തെ കോടാനുകോടി ആളുകളുടെ വോട്ട് നേടി തന്നെയാണ് ഞങ്ങളുടെ മുന്നണിയും ഈ പാർലമെന്റിനകത്തിരിക്കുന്നതെന്ന് രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്കിതൊന്നും കണ്ടില്ല എന്നടിക്കാൻ കഴിയില്ല. 400-ൽ കൂടുതൽ സീറ്റ് കിട്ടുമെന്ന് നിങ്ങളുടെ നേതാവ് പറഞ്ഞെങ്കിൽ ജനങ്ങൾ തിരസ്കരിക്കുകയും അത് 240-ന് താഴെയാക്കുകയും ചെയ്തു. വളരെ വൈകാതെ തന്നെ നിങ്ങൾക്ക് ഉള്ള MP-മാർ കൂടി നഷ്ടമാകും. അതിനുള്ള കരുക്കൾ നിങ്ങളുടെ പാർട്ടിയിലെ തന്നെ നേതാക്കൾ നടത്തി തുടങ്ങിയിരിക്കുകയാണ്.